ദാമ്പത്യ ജീവിതം മനോഹരവും പരിശുദ്ധവുമാകാൻ വിവാഹപൂർവ്വ കൗൺസിലിംഗ് ക്ലാസ് അനിവാര്യമാണെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ മുദരിസീൻ തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സ്വാലിഹ് അൻവരി ചേകന്നൂർ അഭിപ്രായപ്പെട്ടു.
എസ് എം എഫ് ആവിഷ്കരിച്ച പ്രീമാരിറ്റൽ കോഴ്സ് പന്നിത്തടം മഹലിൽ തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കുന്ന യുവതീ യുവാക്കളിൽ ശരിയായ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചും സുദൃഢമായ കുടുംബബന്ധം കെട്ടിപ്പടുക്കുന്നതിന് കൃത്യമായ അവബോധം ഉണ്ടാകുന്നതിനും എസ് എം എഫ് ആവിഷ്കരിച്ച പ്രീമാരിറ്റൽ കോഴ്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മഹല്ല് പ്രസിഡന്റ് സിംല ഹസൻ അധ്യക്ഷത വഹിച്ചു. സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന ആർ പിമാരായ സാജിഹ് ഷമീർ അസ്ഹരി, അബ്ദുറഹ്മാൻ മാസ്റ്റർ, സ്വാലിഹ് അൻവരി ദേശമംഗലം, റാഷിദ സ്വാലിഹ് അൻവരി എന്നിവർ രണ്ടു ദിവസത്തെ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. മഹല്ല് ഭാരവാഹികളായ എസ് എം ബഷീർ, ഹിൽട്ടൺ അബൂബക്കർ, പുരളിയിൽ അബൂബക്കർ, സത്താർ നീണ്ടൂർ, ഹമീദ് കാരങ്ങൽ, റഫീഖ് ഐനിക്കുന്നത്ത്, സലീം സക്കീർ, മുഹമ്മദ് അലി തുടങ്ങിയവർ സംസാരിച്ചു. കോർഡിനേറ്റർ തൗഫീഖ് സ്വാഗതവും വി എസ് അബൂബക്കർ നന്ദിയും പറഞ്ഞു.